ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ബിസിനസ്സായിട്ട് തോന്നും, എന്നാൽ ചെറിയൊരു മുതൽ മുടക്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്.
ஐம்பது கிராம் செட் பண்ணியிருக்குங்க சார். ம்
അപ്പോൾ അമ്പത് രൂപ വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ ഒരു ബോർഡുമ്മ പ്രോഫിറ്റ് കിട്ടും. സാധാരണഗതിയിൽ ഒരു പത്തിരുന്നൂറ് ബോർഡ് പല പല വെറൈറ്റിയിലുള്ള എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പത്തിരുന്നൂറ് ബോർഡ് ഒരു ദിവസം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു മൂവായിരം രൂപ കിട്ടുന്ന ഒരു ബിസിനസ്സാണ്.
சார் எடுத்ததே மூணு சுவிட்சை போட்டுக்கணுங்க சார். இது வந்து ஒன் ஃபிஃப்டி ஹீட் வந்ததே நம்ம பாக்கெட் விட ஆரம்பிச்சிடலாம்.
നിങ്ങളിപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ മെഷീനും വാങ്ങണം, അതുപോലെ ഈ സീലിംഗ് മെഷീനും വാങ്ങണം. ഈ രണ്ട് മെഷീനും കൂടിയും ജി എസ് ടി അടക്കം മാക്സിമം വരെ അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
நம்ம வந்து எங்கே லொக்கேட் ஆகிருக்கோம்னா நம்ம வந்து oddanchithram பக்கத்தில் ஸ்ரீராமபுரத்தில் இருக்கோம். இப்போ சப்போஸ் வரணும்னா கே சப்போஸ் கேரளாலேருந்து வரணும்னாலும் நம்ம oddanchithramத்தில் வந்து ட்ரெயின்லேயும் வரலாம், பஸ்லேயும் வரலாம், பொள்ளாச்சி பக்கத்தில் இருந்தும் வரலாம். இங்கிட்டு dindikal வந்தாலும் dindikal இருந்து வரலாம். dindikal ஒரு டுவெண்ட்டி கிலோமீட்டரில் இருக்கும், மிடில் இருக்கும். ஸ்ரீராமபுரம் என்ற ஊரில் ஊரில் இருக்கோம் நம்ம.
ഇന്ന് ഞാനൊരു പുതിയ ബിസിനസ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ബിസിനസ്സായിട്ട് തോന്നും, എന്നാൽ ചെറിയൊരു മുതൽ മുടക്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. അത് മാത്രമല്ല വീട്ടിൽ നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതും അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതും ഒരു ബിസിനസ്സാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ മെഷീനും വാങ്ങണം, അതുപോലെ ഈ സീലിംഗ് മെഷീനും വാങ്ങണം. ഈ രണ്ട് മെഷീനും കൂടിയും ജി എസ് ടി അടക്കം മാക്സിമം വരെ അമ്പതിനായിരം രൂപയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നാട്ടിൽ ഓരോ കടകളിൽ ഒരു ബോർഡ് ഐറ്റംസ് കാണാം, പത്ത് രൂപ വിൽക്കണത്. അതായത് അത് ഒരു പത്ത് നൂറ് ഐറ്റംസ് ഉണ്ടാവും. കുരുമുളക്, കുരുമുളക് പൊടി, മസാലപ്പൊടി, ജീരകം, നല്ല ജീരകം, അങ്ങനെ കൽക്കണ്ടം, അങ്ങനത്തെ ഒരു ചുരുങ്ങിയതൊരു അമ്പത് ഐറ്റംസെങ്കിലും തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ നോർമൽ ചെയ്യുന്നത് സാധാരണ കൈ കൊണ്ട് ത്രാസിൽ വെച്ച് തൂക്കി നിറച്ച് സീൽ ചെയ്ത്, അപ്പോൾ ഒരു ദിവസം ഒരു പെണ്ണിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ഒരു അമ്പത് ബോർഡേ ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ അപ്പോൾ ഒരു പെണ്ണിനൊരു അമ്പത് ബോർഡ് എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനൊരു അഞ്ഞൂറ് രൂപ ശമ്പളം കൊടുക്കണമെങ്കിൽ ഒരു ബോർഡിൻ്റെ ലേബർ കോസ്റ്റ് മാത്രം പത്ത് രൂപ മാനുവലായിട്ട് ചെയ്യുമ്പോൾ, നേരെ മറിച്ച് ഈ മെഷീൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പത്ത് രൂപ എന്നുള്ളത് നേരെ രണ്ട് രൂപയായിട്ട് ചുരുങ്ങും. അത്രയും ഇതിന് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഈ മെഷീൻ വാങ്ങിച്ചിട്ട് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇന്നിപ്പോൾ ചെയ്യുന്നവർക്ക് പത്ത് രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നതെങ്കിൽ നമുക്ക് പതിനെട്ട് രൂപ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഒരു അഞ്ച് രൂപ കൂടി മാർക്കറ്റിൽ കുറച്ച് കൊടുക്കാനും പറ്റും, അത്യാവശ്യം നല്ല പ്രോഫിറ്റും കിട്ടും. ഇതൊരു സൂപ്പർ ബിസിനസ്സാണ്. അതായത് എല്ലാ ഐറ്റംസും ഇപ്പോൾ ബോർഡ് നൂറ് രൂപ, പത്തെണ്ണത്തിൻ്റെ പത്ത് രൂപയുടെ ഒരു ബോർഡിൽ പത്തെണ്ണം ഉണ്ടാവും. അപ്പോൾ നൂറ് രൂപക്കാണ് ഇത് കടക്കാർ വിൽക്കണം പത്തെണ്ണം. ഇത് കടക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് അറുപത്തഞ്ച് രൂപക്കാണ്. ഈ മെഷീൻ വാങ്ങിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരെ മാക്സിമം ഒരു അമ്പത് രൂപ വരുള്ളൂ. നേരെ മറിച്ച് മാനുവലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അറുപത് രൂപ കോസ്റ്റ് വരും. അപ്പോൾ അമ്പത് രൂപ വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ ഒരു ബോർഡുമ്മ പ്രോഫിറ്റ് കിട്ടും. സാധാരണഗതിയിൽ ഒരു പത്തിരുന്നൂറ് ബോർഡ് പല പല വെറൈറ്റിയിലുള്ള എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പത്തിരുന്നൂറ് ബോർഡ് ഒരു ദിവസം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു മൂവായിരം രൂപ കിട്ടുന്ന ഒരു ബിസിനസ്സാണ്.
பவுடர் போட்டு காமிக்கிறோங்க சார். ஆமாம், ஐம்பது கிராம் செட் பண்ணியிருக்குங்க சார். ஆ ரெண்டு கிராம்லேருந்து நூறு கிராம் வரை பேக் பண்ணிக்கலாங்க சார். பவுடர்னாலும் சரி, கிராசரினாலும் சரி. சார் எடுத்ததே மூணு சுவிட்சை போட்டுக்கணுங்க சார். இது வந்து ஒன் ஃபிஃப்டி ஹீட் வந்ததே நம்ம பாக்கெட் விட ஆரம்பிச்சிடலாம். இந்த மாதிரி சீலிங் ஆகி வந்துருங்க சார்.
അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോർഡ് ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു ഒരു കാൽക്കുലേഷൻ പറഞ്ഞു. അതിന് ഒരു എക്സാമ്പിൾ ഒരു കാൽക്കുലേഷൻ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും കടയിൽ ഈ ബോർഡ് ഉണ്ടെങ്കിൽ കറക്റ്റ് അന്വേഷിച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ എൻ എസ് ട്രേഡേഴ്സിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ soya soya chunk അതിൻ്റെ ഒരു വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ soya chunk വലുതിന് ഒരു ചാക്കിന് ആയിരത്തി അറുപത് രൂപയാണ്. ആയിരത്തി അറുപത് രൂപ എന്ന് പറയുമ്പോൾ ഒരു ഒരു കിലോത്തിന് അമ്പത്തി മൂന്ന് രൂപ, ഇരുപത് ഇരുപത് കിലോത്തിന് ചാക്കാണ്. അതൊരു ചാക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കടയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, soya chunk ഏറ്റവും കൂടി വന്ന് മുപ്പത് ഗ്രാം, അത് നാൽപ്പത് ഗ്രാം തന്നെ കൺസിഡർ ചെയ്താൽ പോലും നമുക്ക് ഏകദേശം രണ്ട് രൂപ അമ്പത്തിമൂന്ന് രണ്ട് രൂപ അറുപത് പൈസയാവുള്ളൂ ഒരു പാക്കറ്റിന്. അമ്പത്തിമൂന്ന് രൂപക്ക് soya chunk എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അടക്കം അറുപത് രൂപ കൺസിഡർ ചെയ്തു, എന്നാലും കുഴപ്പമില്ല. അറു അറുപത് രൂപ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത് ഗ്രാമിന് രണ്ട് രൂപ എൺപത് പൈസയാവും. രണ്ട് രൂപ എൺപത് പൈസക്കാണ് നാൽപ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ മാക്സിമം ആണ്. സാധാരണഗതിയിൽ മുപ്പത് ഗ്രാം മുപ്പത്തഞ്ച് ഗ്രാം ഒക്കെയാണ് വലിയ soya chunk പാക്കറ്റ് പത്ത് രൂപയുടെ പാക്കറ്റ് ബോർഡിൽ വരുന്നത്. നമ്മൾ മാക്സിമം ഇത് കൺസിഡർ ചെയ്യണം. ഇത് മുപ്പത്തഞ്ച് ഗ്രാമാണോ നാൽപ്പത് ഗ്രാമാണെന്ന് അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ബോർഡിലുള്ള ഒരു പാക്കറ്റ് മേടിച്ചിട്ട് നിങ്ങൾ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് രൂപ എൺപത് പൈസ. ഈ രണ്ട് രൂപ എൺപത് പൈസക്ക് സാധാരണഗതിയിൽ അതിൻ്റെ ബോർഡും അതിൻ്റെ കവറും കൂടി ഒരു അഞ്ച് രൂപയാവും. അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ പത്തെണ്ണത്തിന്, അപ്പോൾ അമ്പത് പൈസ. അപ്പോൾ രണ്ട് മൂന്ന് രൂപ മുപ്പത് പൈസ. പിന്നെ ലേബർ കോസ്റ്റ് മാനുവലായിട്ട് ചെയ്യണമെങ്കിൽ ലേബർ കോസ്റ്റ് പത്ത് രൂപ വരും. അപ്പോൾ മൂന്ന് രൂപ മുപ്പത് പൈസയും ഒരു രൂപ ലേബർ കോസ്റ്റ്. അപ്പോൾ നാല് രൂപ അമ്പത് പൈസ, അഞ്ച് രൂപയോളം മാനുവലായിട്ട് ഈ ബോർഡ് ചെയ്യുന്നവർക്ക് ഒരു പാക്കറ്റിന് വരും. അപ്പോൾ ഒരു ബോർഡിന് അമ്പത് രൂപ വരും. ഇത് ഇവർ അറുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഈ മെഷീൻ മേടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അൻപത് രൂപ എന്നുള്ളത് നേരെ നാൽപ്പത്തിരണ്ട് രൂപയായിട്ട് മാറും. കാരണം എട്ട് രൂപ ലേബർ കോസ്റ്റ് നേരെ മാറും. അങ്ങനെ വരുമ്പോൾ ഇതേ അറുപത്തഞ്ച് രൂപക്ക് കൊടുത്താലും ഇനി അഞ്ച് രൂപ കുറച്ച് മാർക്കറ്റിൽ സപ്ലൈ ചെയ്താലും നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപ എന്നുള്ള പതിനെട്ട് രൂപ ലാഭം കിട്ടും. അപ്പോൾ ഈ നല്ല രീതിയിൽ സെയിലും ചെയ്യാൻ പറ്റും, പ്രോഫിറ്റിലൊട്ടും കുറയുമില്ല. ഇത് വളരെ കൃത്യമായ കണക്കാണ്. ഇതുപോലുള്ള എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ്. ജീരകമായാലും എല്ലാമായാലും നമ്മളൊരു മൂന്ന് രൂപ മൂന്ന് രൂപ അമ്പത് പൈസയുടെ പ്രൊഡക്റ്റേ നമ്മുടെ പാക്കറ്റിൽ ഉണ്ടാകാറുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ കടകളിൽ ചെന്ന് എടുത്ത് തൂക്കി നോക്കാം. അത് പിന്നെ റീറ്റെയിൽ പ്രൈസ് അല്ല, നിങ്ങൾ ഹോൾസെയിലായിട്ട് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഇതൊരു ഉഗ്രം ബിസിനസ്സാണ്. ഉഗ്രം ബിസിനസ് പറഞ്ഞാൽ ഇരുന്നൂറ് ഒരു അഞ്ച് രൂപ വെച്ച് ഒരു ബോർഡ് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബോർഡ് സെയിൽ ചെയ്യാൻ പറ്റും. ഇരുന്നൂറ് ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കടയിൽ ഒരു അഞ്ച് ബോർഡ്, അഞ്ച് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അമ്പത് തരത്തിലുള്ള ബോർഡുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു അഞ്ച് ബോർഡ് ഒരു കടയിൽ എടുത്താൽ തന്നെ ഒരു നാൽപ്പത് കടയിൽ ഇത് കൊടുത്താൽ പത്ത് ഇരുന്നൂറ് ബോർഡാകും. ഇരുന്നൂറ് ബോർഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കിട്ടും. ഇനിയിപ്പോൾ അത് വേണ്ട, ഒരു അമ്പത് ബോർഡ് ചെയ്താൽ പോലും ഒരു പത്തെണ്ണൂറ് രൂപ ഡെയിലി പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉഗ്രം ബിസിനസ്സാണ്. സിമ്പിൾ ബിസിനസ്സാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു കൊച്ചു ബിസിനസ്സായിട്ട് ഫീൽ ചെയ്യും, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ ബോർഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റ് പല പ്രൊഡക്റ്റുകളും നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് കഴിഞ്ഞാൽ കടകളിൽ കൂടുതൽ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബോർഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ചുള്ള ഈ വിവരണം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.